അപ്പൊ ഈ പെർസെപ്ഷൻ ആണ് ആക്ച്വലി നമ്മൾ എടുക്കുന്നത്, ഇമാജിനേഷൻ, കാഴ്ചയല്ല.
കറക്റ്റാണ്. Clearly and sharply defined.
ആ, വിവിഡിൻ്റെ മീനിങ് ഞാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ.
Bright and striking.
The word vivid refers to something that is bright and striking, having a strong and intense quality, especially in terms of color or light. Clearly and sharply defined, easy to see, hear, or imagine because of being clearly and sharply defined.
ഇല്ല.
Evocative and engaging, producing a strong impression of or reaction, often because of being lively, interesting, or memorable. Okay, the vivid colors of sunset took my breath away. She had a vivid memory of her childhood vacation. The vivid description of the scene made me feel like I was there.
അത് നോക്കണം. Shami ഇന്ന് പണിക്ക് പോയില്ല.
Okay.
Shami ഫിറ്റാണ്.
Clear എന്ന് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
മറ്റേത് മലയാളത്തിലാണ് വിവിധ തരം, വിവിധം.
ഉം. അത് കുഴപ്പമില്ല. See, whatever it is, നമ്മൾ ആ പെർസെപ്ഷൻ എന്നുള്ള ഭാഗമാണ് നമ്മളിവിടെ എടുക്കുന്നത്, അല്ലേ? അതായത് നമ്മളിലുണ്ടാകുന്ന സൂക്ഷ്മ മാറ്റങ്ങളാണ്. നമ്മുടെ ആന്തരിക വ്യവസ്ഥയിലാണ് ഈ പെർസെപ്ഷൻ എന്ന് പറയുന്നത്, പെർസീവ് ചെയ്യുന്നുള്ള ഭാഗം വരുന്നത്. ഈ പെർസെപ്ഷനിലാണ് നിരന്തരം മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഒരാൾക്ക് ഈ പെർസീവ് ചെയ്യുന്ന ഭാഗത്തോട്ട് എത്താൻ പറ്റുന്നില്ല. ആ പെർസീവ് ചെയ്യുന്ന ഒരു ശരീരമുണ്ട് ഉള്ളിൽ. അതിനെന്ത് ശരീരം വേണം? കൃത്യമായിട്ടുള്ള ഒരു ശരീരം വേണം. എന്നാലേ പെർസെപ്ഷനെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതവിടെയാണ് നമുക്ക് പേഴ്സണാലിറ്റി ഉണ്ടാകുന്ന. അപ്പോഴേ പേഴ്സണാലിറ്റി ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും എന്തായിരിക്കും? നമ്മളെപ്പോഴും ഒരു വർക്കറായിരിക്കും. നമ്മളെപ്പോഴും ഒരു വർക്കർ, ഒരു വ്യക്തി പേഴ്സണാലിറ്റി ഉണ്ടാകും. പെർസീവ് ചെയ്യാൻ, തുടർച്ചയായിട്ട് പെർസീവ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായിട്ട് ജനിക്കുന്നത്. അല്ലെങ്കിൽ മനുഷ്യനായിട്ടില്ല.
ഒരാളുടെ ഇൻഡിവിജ്വാലിറ്റി അവിടെയാണ് വരുന്നത്.
അതെ, അവിടെയാണ് ഇൻഡിവിജ്വാലിറ്റി വരുന്നത്. മനസ്സിലായോ? അതുവരെ നമ്മൾ ശരീരത്തിൻ്റെ ഭാഗത്ത് ആണ്. നമുക്ക് എപ്പോഴാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആകെ തുകയെ ദഹിപ്പിച്ച് അത് രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന് അനുഭവിക്കാൻ സാധിക്കുന്നത്? അപ്പോഴാണ് ആളായത്, അപ്പോഴല്ലേ പ്രാപ്തനായത്, മെച്യൂരിറ്റി വന്നത്.
മെച്യൂരിറ്റി ഒക്കെ.
മനസ്സിലായോ? അവിടെയാണ് ജീവിതം ആരംഭിക്കുന്നത്.
സർ, ആ ഭാഗത്തൊന്ന് ചോദിച്ചോട്ടെ. നമ്മൾ നമുക്ക് പെർസീവ്, അതായത് നമ്മളുടെ അനുഭവമാണ് നമ്മുടെ പെർസെപ്ഷൻ. അപ്പൊ ഈ അനുഭവത്തെ തെളിച്ചെടുക്കുക, പുറത്തെ കാഴ്ച അല്ല, നമ്മുടെ അനുഭവത്തിൽ വ്യക്തത കൊണ്ടുവരിക, ക്ലാരിറ്റി കൊണ്ടുവരിക എന്നുള്ളിടത്താണ് നമ്മളിൽ വ്യക്തിബോധം ജനിക്കുന്നത്.
പ്രവൃത്തി തുടരുമ്പോൾ, പ്രവൃത്തി കൃത്യമായിട്ട് തുടരുമ്പോഴേ അനുഭവത്തിൽ ജ്ഞാനം ഉണ്ടാകത്തുള്ളൂ.
പ്രവൃത്തി കൃത്യമായിട്ട്.
പ്രവൃത്തി, പ്രവൃത്തിയിൽ വ്യവസ്ഥ ഉണ്ടാകണം, കൃത്യത ഉണ്ടാകണം, ഫലമിച്ഛിക്കരുതും. നമ്മൾ തെളിഞ്ഞു വരണമെങ്കിൽ ഫലം ഇച്ഛിക്കരുത്. ഇത് നമ്മളെ കൊണ്ട് നമ്മൾ വേറെ ഫലം ഉണ്ടാക്കിക്കുക, നമ്മളെ കൊണ്ട് വേറെ ഫലം ഉണ്ടാക്കിക്കുകയാണ്. അപ്പം ഇത് കിട്ടത്തില്ല ഒരിക്കലും. പെർസെപ്ഷൻ്റെ ഭാഗത്ത് ഒരിക്കലും ഐഡൻറ്റിഫിക്കേഷൻ പെർഫെക്റ്റ് ആകത്തില്ല. കാരണം നമ്മൾ ഫലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാൻ വർക്ക് ചെയ്ത് കർമ്മം ചെയ്താൽ ആക്ടിവിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ഫലം ഉണ്ടാവും. മനസ്സിലായോ? ആക്ടിവിറ്റി ചെയ്താൽ ഫലം ഉണ്ടാവും. ഫലത്തിൻ്റെ പുറകെ പോയാൽ പെർസെപ്ഷൻ ഉണ്ടാകത്തില്ല. കാശുണ്ടാക്കാം.
അറിവും പെർസെപ്ഷനും ഏതാ സർ?
എന്തോ
അറിവും പെർസെപ്ഷനും എങ്ങനെയാ ബന്ധപ്പെട്ടിരിക്കുന്നത്?
അറിവെന്ന് പറഞ്ഞാൽ നമ്മുടെ എൻവയോൺമെൻറ്റുമായിട്ടുള്ള ഇൻ്റർഫേസിൽ ഉണ്ടാകുന്ന ആ ടച്ചിലാണ് അറിവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മനസ്സിലായോ? അതിനെ ഡീകോഡ് ചെയ്യാൻ, അതിനെ ഡിഫൈൻ ചെയ്യാനുള്ള ഫസ്റ്റ് ഭാഗമാണ്. ഓ, ഇത് ഇതാണ്, ഓക്കെ, ഇത് ഇതാണ്, ഇത് ചൂടാണ്, തണുപ്പാണ്, ഇതിൻ്റെ ഷേപ്പ് ഇതാണ്. ഇതെല്ലാം അറിവിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം മറ്റേതാണ്, ഇതെല്ലാം മറ്റേതാണ്. പക്ഷെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവല്ല. ഇതെല്ലാം നമ്മുടെ എൻവയോൺമെൻറ്റിലുള്ള സംഭവത്തെ സെൻസ് ഓർഗൻസ് സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ഭാഗത്താണ് അറിവ് വരുന്നത്. ഒന്നും ഞാനല്ല, ഒന്നും എന്നിലോട്ട്, അറിവിലുള്ള ഒരു കാര്യം എന്നിലോട്ട് വരുന്നില്ല. അറിവിലുള്ള ഒരു കാര്യം എന്നിലോട്ട് ലയിക്കത്തില്ല. അറിവെന്നും പുറത്താണ്, എന്നും ഒരിക്കലും എന്നിൽ ലയിക്കത്തില്ല. അറിവിലുള്ള ഒരു കാര്യം എന്നിൽ ദഹിക്കത്തില്ല. അറിവ് എനിക്ക് ഭക്ഷണം അറിവാണ്, എൻ്റെ മുമ്പിൽ ചോറിരിപ്പുണ്ട്, വല്ല കാര്യമുണ്ടോ? കഴിച്ചാലല്ല, കഴിച്ചാൽ അനുഭവമുണ്ടേ. ഭക്ഷണം ഉണ്ടെന്നറിഞ്ഞ്, അവിടെ ഭക്ഷണം വിളമ്പുന്നുണ്ട് കേട്ടോ, അറിഞ്ഞ് കാര്യമുണ്ടാ? പോയി കഴിക്കണ്ടേ? കഴിച്ചു കഴിയുമ്പോൾ ഈ അറിവ് പോയില്ലേ? പിന്നെ അറിവുണ്ടോ അവിടെ?
അറിവ് ദഹിച്ചു.
ആ അറിവ് ദഹിച്ചു. മനസ്സിലായോ? അങ്ങനെ ദഹിക്കത്തക്ക രീതിയിൽ അറിവ് എന്തൊക്കെയുണ്ട്? ഭക്ഷണവും വെള്ളവും, ഇങ്ങനെ കുറച്ച് അറിവുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് ദഹിപ്പിക്കാവുന്ന അറിവ്,
ഉം, ഉം.
അല്ലേ? ഇത് ആരെങ്കിലും മെമ്മറി ആയിട്ട് കൊണ്ടു നടക്കുന്നുണ്ടോ? ഇല്ല, അത് വളരെ വ്യക്തമായിട്ടാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. ഈ അറിവിൽ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഏതറിവാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? കാരണം അനുഭവമില്ലാത്ത അറിവാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. മറ്റിടത്ത് അനുഭവമുണ്ട്.
സർ, ഒരു ഭാഗം ചോദിച്ചോട്ടെ. ഇപ്പം നമുക്കിപ്പോ വിശപ്പ് വന്നു, ആ അറിവ് നമ്മൾ ദഹിപ്പിച്ചു, നമുക്ക് ആ അറിവ് ദഹിച്ചു മാറി, നമുക്ക് വ്യക്തത വന്നു. അതേപോലെ ദാഹം, നമുക്ക് ദാഹം എന്ന് പറയുന്നൊരു അറിവ് വന്നു, നമ്മൾ ആ വെള്ളം കുടിച്ച് നമ്മൾ ആ അറിവിനെ ദഹിപ്പിച്ചു, നമുക്ക് വീണ്ടും വ്യക്തത വന്നു. അത് കഴിഞ്ഞ് പിന്നെ എവിടെയാ നമുക്ക് ആ ദഹിപ്പിക്കാൻ പറ്റാത്ത അറിവ് വരുന്നത്?
പിന്നെ നമ്മൾ ശ്വാസത്തെ എടുക്കുന്നില്ല, ശ്വാസത്തെ എടുക്കുന്നില്ല. ശ്വാസം നിരന്തരം നമ്മളുടെ അറിവിലോട്ട് വന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളത് കൺസിഡർ ചെയ്യുന്നില്ല. കാരണം കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം നേരത്തെ കിട്ടിയ അറിവിൻ്റെ ഭാഗത്ത് ചില കാഴ്ചകൾ കണ്ടങ്ങനെ അവിടെ നിൽക്കുകയാണ്, മതിമറന്ന് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരുന്നില്ല. മനസ്സിലായോ? സൂക്ഷ്മതലത്തിലോട്ട് പിന്നെ എത്തുന്നില്ല.
ശ്വാസത്തിലൂടെ, കാരണം ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞ ഭാഗം, ഈ ഭക്ഷണം കഴിച്ചിട്ട് ശരീരത്തിന് എന്തുകൊണ്ട് ആരോഗ്യം ഉണ്ടായി. ഈ ആരോഗ്യം കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? തോന്നിയാസം ചെയ്ത് ആരോഗ്യം കളയുന്നു. വീണ്ടും ആരോഗ്യം ഉണ്ടാക്കാൻ ഭക്ഷണം കഴിക്കുന്നു. ശ്രദ്ധ അവിടെ ഒരു ചെറിയൊരു വിഷയ സർക്കിളിലായിപ്പോയി. എനിക്ക് ചെയ്യാവുന്ന കാര്യം ചെയ്യുന്നു, ഞാൻ തളരുന്നു, ക്ഷീണിക്കുന്നു, കിടന്നുറങ്ങുന്നു, എനിക്ക് വീണ്ടും ഊർജ്ജം കിട്ടുന്നു, ഞാൻ വീണ്ടും ചെയ്യും, ഞാൻ വീണ്ടും ഉണ്ടാക്കാൻ പോകുന്നു. ഞാൻ വീണ്ടും ഉണ്ടാക്കിയതിൻ്റെ ഭാഗം തുടരാൻ പറ്റാതെ ഞാൻ തളരുന്നു, ക്ഷീണിക്കുന്നു. ഈ ക്ഷീണം ഉന്മേഷം, ക്ഷീണം ഉന്മേഷം, അല്ലാണ്ട് ഉന്മേഷത്തിന് തുടർച്ചയില്ല. എവിടെയാണ് കഷ്ടകാലം തുടങ്ങിയത്? എവിടെയാണ്? ഉന്മേഷത്തിന് തുടർച്ചയില്ല. പിടികിട്ടിയ? ഉന്മേഷത്തിന് തുടർച്ച വേണ്ടേ?
വിശപ്പ് ദാഹം കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോവാ.
അതെ, കാരണം കുറെ ഫലം കിട്ടി. ഈ ഫലത്തെ ആര് നോക്കും? ഞാനുണ്ടാക്കിയ ഫലത്തെ ഞാനല്ലാണ്ട് പിന്നെ ആര് നോക്കും? എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഓടുകയാണ്, മനസ്സിലായ? ഓട്ടമാണ്. ഓടിത്തളരേണ്ട,
ഓമന പൂമുഖം വാടിടേണ്ട.
മുഖം മടിത്തേണ്ട. മനസ്സിലായ?
ശരി. ഈ വിശപ്പ് മാറുന്ന പോലെ തന്നെ ഈ ശ്വാസം, ഓരോ ശ്വാസത്തിനും തിരിച്ചറിവ് ഉണ്ടാക്കാൻ പറ്റും.
ആ, തീർച്ചയായിട്ടും നമ്മുടെ പെർസെപ്ഷനാണ് അവിടെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഓരോ ശ്വാസവും നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി അവിടെയാണ് ശരിക്കുള്ള പേഴ്സണാലിറ്റി. എൻ്റെ പെർസെപ്ഷൻ, എൻ്റെ അനുഭവം എത്രത്തോളം തെളിഞ്ഞെളിഞ്ഞു വരുന്നു, അപ്പോഴല്ലേ എൻ്റെ പേഴ്സണാലിറ്റി, എൻ്റെ ശരിക്കുള്ള ജീവിതം. ഞാനൊന്നും അനുഭവിക്കണില്ല. എനിക്ക് വീടുണ്ട്, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, കോടിക്കണക്കിന് രൂപയുണ്ട്. എന്ത് കാര്യം ഇരിക്കുന്നു? എല്ലാം അവിടെ ഉള്ളതാണ്, എന്നും ഉള്ളതാ.
ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
എന്തോ?
ആ ഭാഗം ഒന്നുകൂടെ ഒന്ന് വിശദമായി പറഞ്ഞേ.
അതെ, എനിക്ക് കാറുണ്ട്, ബംഗ്ലാവുണ്ട്, കോടിക്കണക്കിന് രൂപയുണ്ട്, അതെന്നും അവിടെ ഉള്ളതല്ലേ? ഇത് എൻ്റേതാണെന്നുള്ള തോന്നൽ മാത്രമേ ഞാനവിടെ ജനിപ്പിച്ചുള്ളൂ. അവിടെ ഒരു കാര്യമില്ല. എൻ്റേതാണെന്നുള്ള ഒരൊറ്റ
അല്ല, ഓരോ ശ്വസനത്തിന്റെയും കാര്യം പറഞ്ഞു.
ഓരോ ശ്വാസത്തിൻ്റെ ഭാഗത്തും, അതായത് നിരന്തര അറ്റൻഷൻ വേണം അവിടെ. നിരന്തര അറ്റൻഷൻ വേണം. അപ്പം ഏകാഗ്രത അവിടെ വന്നു കഴിഞ്ഞ്, കാരണം ശ്വാസം വരുന്നു പോകുന്നു. അപ്പം നമ്മുടെ ശ്രദ്ധ അവിടെ വരുമ്പോൾ ഐക്യം വന്നു. ഇത് ഐക്യം കിട്ടുന്നില്ല. കാരണം നാം ശ്രദ്ധിക്കാൻ വേറെ കുറേ കാര്യങ്ങളാണ്. ഇവിടെ ശ്രദ്ധയെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ടുള്ള എക്സ്പാൻഷനും കോൺട്രാക്ഷനുമാണ്. അപ്പം ശ്രദ്ധയ്ക്ക് വേറെ പാഴ് പരിപാടിയൊന്നുമില്ല. ശ്രദ്ധ വളരെ കൃത്യമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ വൈബ്രേഷൻ തന്നെ അപ്രസക്തമായിട്ടുള്ള വൈബ്രേഷനെ ഒഴിവാക്കുന്നു. അതുകൊണ്ട് അനുഭവത്തിൽ തുടർച്ച വന്ന് പെർസെപ്ഷൻ ക്ലിയറായി. ആ പെർസെപ്ഷൻ ക്ലിയറായി. ആഹാ,
സാർ, ഈ ദഹിച്ചു മാറുന്ന അറിവാണ് തിരിച്ചറിവാകുന്നത്.
ഓ, തീർച്ചയായിട്ടും ദഹിപ്പിക്കാനുള്ള പ്രാപ്തി. ഇത് ദഹിക്കുന്നില്ല, പകരം എനിക്ക് സ്വർണം കിട്ടി. ദഹിച്ചില്ല, അറിവിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഭക്ഷണം കിട്ടി. ഭക്ഷണം കിട്ടിയിട്ടുണ്ടോ? കുഴപ്പമില്ല. ഭക്ഷണം നമ്മൾ ഫ്രീസറിൽ വെച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണം ചീത്തായി പോരുന്നു, കഴിക്കത്തില്ലേ? എന്തിനാണ് ഈ ഗോൾഡും ഡയമണ്ടൊക്കെ വാരിക്കൂട്ടിയിട്ടിരുന്ന് പാടുപെടുന്നത്? എന്തിനാണ്? എന്തിനാണ്? എന്താ, എവിടെയാണ് ഇത് ഡൈജസ്റ്റ് ആകുന്നത്? എവിടെയാണ്? എങ്ങും ഡൈജസ്റ്റ് ആകത്തില്ല. മനസ്സിലായി? തൊണ്ടയെ കുടുങ്ങിയിട്ട് ശ്വാസം മുട്ടി ചത്തുപോവുകയാണ്. ധനികൻ ധനം കൊണ്ട് ചത്തുപോകുന്നു, ദരിദ്രൻ ദാരിദ്ര്യം കൊണ്ട് ചത്തുപോകുന്നു. ഇവനുണ്ടാക്കിയതാണ് ദാരിദ്ര്യം. ഇവൻ്റെ പട്ടിണി ഇവൻ തന്നെയാണ് കൃത്രിമമായിട്ട്. മനസ്സിലായ? ഇവൻ്റെ പട്ടിണിയാകുന്ന എന്തല്ല, ഇവന് ധനികനെ കാണുമ്പോൾ ഇവന് കലിപ്പാണ്. മനസ്സിലായ? ധനികൻ എന്ന് പറയുന്ന അവസ്ഥ എന്താണ്ട് ഭയങ്കര വലിയ സുഖമാണെന്നാണ് ഇവൻ്റെ ധാരണ. ഇവൻ അതിലെത്തിപ്പെടാൻ പറ്റാത്തതിൻ്റെ കലിപ്പിൽ ഇവൻ അതിൻ്റെ കലിപ്പിൽ ഇവൻ വേദനിച്ച് ചാകുന്നു. മനസ്സിലായ? ധനികൻ ധനമുള്ളത് കൊണ്ട് ചാകുന്നു, മനസ്സിലായോ? വേദനിച്ച് ചാകുന്നു. ദരിദ്രൻ അവൻ്റെ ദാരിദ്ര്യം കൊണ്ട് വേദനിച്ച് ചാകുന്നു. രണ്ടുപേരും വേദനിച്ച് ചാകുകയാണ്. സമ്പന്നനും വേദന തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ദരിദ്രനും വേദനിക്കുന്നു, സമ്പന്നനും വേദനിക്കുന്നു. പക്ഷെ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ചിരുന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. പക്ഷെ കൂട്ടുമുട്ടത്തില്ലല്ല. ഒരിക്കലും ദരിദ്രനും സമ്പന്നനും കൂട്ടിമുട്ടുന്നില്ല. അതുകൊണ്ട് ഈ രണ്ടു കൂട്ടർക്കും മനസ്സിലാണല്ലോ രണ്ടു കൂട്ടരും ചെയ്യുന്ന പൊട്ടത്തരം. മനസ്സിലായോ? ഇവർ രണ്ടുപേരും കൂടി ഒന്ന് ഒരുമിച്ചിരുന്നാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. രണ്ടുപേരും ജീവിതം ശരിയാവും. ഈ രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒരുമിക്കുന്നില്ല. എടാ, ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എനിക്കും വേദനയാണ്. അല്ലണ്ണാ, എനിക്കും വേദനയാണ് അണ്ണാ. പിന്നെ എന്തിനാണ് ഈ സമ്പത്ത് മുഴുവൻ ഉണ്ടാക്കിയത്? എന്തിനാ? ദരിദ്രൻ സമ്പന്നനാകാൻ ശ്രമിക്കുന്നു, സമ്പന്നൻ ദരിദ്രനാകാതിരിക്കാൻ ശ്രമിക്കുന്നു. രണ്ടുമല്ലേ ഇവർ ശ്രമിക്കുന്നുള്ളൂ, വേറെ ഒന്നും ശ്രമിക്കുന്നില്ലല്ലോ. സമ്പന്നൻ ദരിദ്രനാകാതിരിക്കാനാണ് സമ്പന്നനാകുന്നത്, അല്ലേ? ദരിദ്രൻ സമ്പന്നനാകാൻ വേണ്ടിയിട്ട് സമ്പന്നനാകാത്തതിൻ്റെ ദാരിദ്ര്യത്തിൽ വേദനിക്കുന്നു. രണ്ടുപേർക്കും വേദനയാണ്, നിരന്തരം വേദനയാണ്. എന്തൊക്കെ ഉണ്ടാക്കിയിട്ടും സമാധാനമില്ല. എന്ത് കാര്യത്തിനാണ്? നമ്മൾ ഉണ്ടാക്കിയതാണ് നമ്മുടെ ദുരന്തം. നമ്മൾ ഉണ്ടായിരിക്കുന്ന ഭാഗത്ത് പരിശോധിച്ചാൽ ആഹാ സുന്ദരമാണ്.
സാറേ, ശബ്ദത്തിന്റെയും വെളിച്ചത്തിന്റെയും ഭാഗത്ത് അത് അറിവ് എങ്ങനെയാ തിരിച്ചറിവാകുന്നതെന്ന് പറയാം.
അതെ, ശബ്ദം നമ്മുടെ അന്തരീക്ഷത്തിൽ നിരന്തരം ഉള്ളതാണ്. നമ്മൾ ഉണ്ടാക്കണതല്ല ശബ്ദം. ഈ ശബ്ദത്തിൽ നമ്മൾ വേരിയേഷൻസ് ഉണ്ടാക്കുന്നു, ഇത്രയേ ഉള്ളൂ.
എന്തിനാണ് വേരിയേഷൻ ഉണ്ടാക്കുന്നത്? നമ്മളെ തെളിച്ചെടുക്കാനാണ്. നമ്മൾ ശബ്ദത്തിൻ്റെ അതിനപ്പുറത്തോട്ടുള്ള ശബ്ദം നിൽക്കുന്നത് എവിടെയാണ്? ശബ്ദം നിൽക്കുന്ന മറ്റെന്തിൻ്റെ അകത്താണ് ശബ്ദം നിൽക്കുന്നത്. അതറിയാൻ വേണ്ടിയിട്ടാണ് ഈ ശബ്ദത്തിൽ നമ്മൾ ചില നമ്മുടെ രൂപത്തെ നമ്മളതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ രൂപത്തെയാണ് നമ്മൾ ഈ ശബ്ദമണ്ഡലത്തിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത്
അല്ല, ആ വേരിയേഷന്റെ ഭാഗം ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി പറയാമോ?
അതായത് ശബ്ദ തരംഗം, അതായത് ശബ്ദം ഈ അന്തരീക്ഷത്തിൽ ശബ്ദം നിരന്തരം നിലനിൽപ്പുണ്ട്. ഓക്കെ, അത് ക്ലിയർ ആണല്ലോ?
Okay okay.
അത് കേട്ടിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
ഉണ്ട്. അവിടെയാണ് നമ്മൾ വൃത്തി വരുന്നത്. അവിടെയാണ് വൃത്തിയുടെ ആരംഭം. ആ ശബ്ദം കേൾക്കുമ്പോഴാണ് വൃത്തി വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് സംസാരിച്ചാലും ഈ അടിസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ശബ്ദത്തിൽ ഒരിക്കലും എറർ ഉണ്ടാകത്തില്ല. ഈ അടിസ്ഥാനപരമുള്ള ശബ്ദം കേൾക്കാതെ സംസാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. കാരണം എവിടെ കൊണ്ട് നിർത്തണമെന്നൊരു പിടുത്തവും കിട്ടത്തില്ല. നമ്മൾ ശബ്ദം എവിടെ തുടങ്ങിയാലും തുടങ്ങിയത് ഈ പറയുന്ന അടിസ്ഥാനത്തിൽ നിന്നാണ് ശബ്ദം ആരംഭിച്ചത്. അതുകൊണ്ട് നമ്മുടെ ശബ്ദം നമുക്കൊരിക്കലും പ്രതികൂലമാകത്തില്ല.
നിലനിൽക്കുന്നതെന്ന് പറഞ്ഞത് കണക്ട് ആയില്ല സാർ. ശബ്ദം നിരന്തരം നിലനിൽക്കുന്നതാണ്.
ശബ്ദം എപ്പോഴും ഉള്ള നമ്മൾ നമ്മുടെ ശരീരത്തിൽ നോക്കിക്കോ, നമ്മളൊന്നും മിണ്ടാതിരുന്നാലും നമ്മുടെ ശരീരത്തിൽ ശബ്ദമുണ്ട്. കാതെല്ലാം അടച്ചു കുത്തി ഇരുന്ന് അപ്പോഴും ശബ്ദം കേൾക്കാം. ശരീരത്തിൽ മൊത്തത്തിൽ ശബ്ദമുണ്ട്, എവിടെ നോക്കിയാലും ശബ്ദമുണ്ട്.
സാർ, ഈ സ്പന്ദത്തെ ശബ്ദം എന്ന് വിളിക്കുന്നതാണോ അതോ
സ്പന്ദത്തെയാണ് ആ ശബ്ദം എന്ന് വിളിക്കുന്നത്? അതാ ശബ്ദത്തെയാണ് ആ ശബ്ദം എന്ന് വിളിക്കുന്നത്. എന്താണ് ശബ്ദം? എന്താണ് മാറ്റർ ഉണ്ടെങ്കിലേ ശബ്ദത്തെ അറിയത്തുള്ളൂ, അല്ലേ? ശബ്ദം ഒരു വേവ് ഫോമിലാണ് വരുന്നത്. അത് എപ്പോഴാണ് അറിയാൻ പറ്റുന്നത് ശബ്ദമുണ്ടെന്ന്? അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഡെൻസിറ്റി ഉണ്ടെങ്കിൽ അല്ലേ?
ഒബ്സ്ട്രക്ഷൻ? അതെ.
അതെ, അപ്പോഴാണ് ഈ വൈബ്രേഷൻ ഉടനെ അവിടെ നിൽക്കും, അല്ലേ?
ഉം,
എന്നിട്ട് അതിന് അത് റീബൗണ്ട് ചെയ്യും, ഇല്ലേ?
അതെ.
അപ്പം തിരിച്ച് സോഴ്സിലോട്ട് പോകും. തിരിച്ച് സോഴ്സിലോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ.
ഇങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്, മനസ്സിലായോ? നമ്മുടെ എല്ലാ കമ്മ്യൂണിക്കേഷനും ഇങ്ങനെ ടു ആൻഡ് ഫ്രോ ആണ്, സൈക്കിൾസ് ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ നടക്കത്തുള്ളൂ. ക്രിയേഷൻ നടക്കുന്നത് അങ്ങനെയാണ്,
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പദം പറയാമോ?
to and fro, to and fro cycle, day and night. Day and night എന്ന് പറഞ്ഞാൽ എന്താണ്? എവിടെയോ സൈക്കിളിൻ്റെ ആ ലെങ്ത് ആണ്, മനസ്സിലായോ? ഈ ഡേ ആൻഡ് നൈറ്റ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു അപ്പ് ആൻഡ് ഡൗൺ മോഷൻ നടക്കുന്ന ഭാഗം കൊണ്ടാണ് ഒരു ദിവസമുള്ളത്. അല്ലെങ്കിൽ ഇതൊന്നും ഇങ്ങനെ ഉണ്ടാകത്തില്ല. എല്ലാ ഭാഗവും എടുത്ത് നോക്കിക്കോ, ടു ആൻഡ് ഫ്രോ, മനസ്സിലായി? സൈക്കിൾ ബേസ് ചെയ്താ.
ഇതൊരു ഭയങ്കര വലിയൊരു ഇൻ്റലിജൻസിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ആ ഇൻ്റലിജൻസുമായിട്ട് നമ്മൾ താതാമ്യം പ്രാപിച്ചാണ് നിൽക്കുന്നത് ശരിക്കും. പക്ഷെ നമ്മളെ ശീലിപ്പിച്ച കുറേ സംഭവങ്ങളാണ് നമുക്ക് ഈ എററായിട്ട് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ കാര്യമാണ്. നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് വളരെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ ഉള്ളിലോട്ട് കുറച്ച് കാര്യങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട്, വേസ്റ്റ് കാര്യങ്ങൾ. അവരുടെ ഉള്ളിലോട്ട് അവരുടെ മാതാപിതാക്കൾ ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ പുറകോട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വളരെ സാവകാശം സാവകാശം ഓരോരുത്തരും സാവകാശം സാവകാശം ചുറ്റുപാടും കാണുന്ന അറിവിൽ ഇവർ മയങ്ങിപ്പോയ ഭാഗമാണ്. എന്നുവെച്ചാൽ പെർസെപ്ഷന് പകരം അറിവിൽ മയങ്ങിപ്പോയി. അതിങ്ങനെ ക്രമേണ ക്രമേണ തലമുറ മാറും തോറും ഇത് വഷളായിക്കൊണ്ടിരുന്നു. അത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഒറ്റയടിക്ക് ഇത് എടുത്തു കളയുന്നു. 10, 50, 100 തലമുറയായിട്ട് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹത്തെ നമ്മളിപ്പോൾ എടുത്തു കളയുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തെളിഞ്ഞു വരുന്നു, വേറെ കാര്യമൊന്നുമില്ല.
സാർ, ആ ശബ്ദത്തില് അവിടെ നിരന്തരമുള്ളതാണ് ശബ്ദം എന്ന് പറയുന്നിടത്താണ് വൃത്തി എന്ന് പറഞ്ഞത് എന്ന് പറയാം.
അപ്പോൾ അവിടെ തുടർച്ചയല്ലേ? നിരന്തരം ഉണ്ടെങ്കിൽ തുടർച്ച വേണ്ടേ? തുടർച്ച എന്ന് പറയുന്ന ഭാഗം കണ്ടിന്യൂറ്റി ഉണ്ടെങ്കിൽ അതിന് സ്റ്റെബിലിറ്റി ഇല്ലേ?
സ്റ്റെബിലിറ്റി കൊണ്ട് സാർ ഉദ്ദേശിക്കുന്നത് എന്താ?
കാരണം അതുപോലെ ആ വൈബ്രേഷൻ ഒരു പർട്ടിക്കുലർ പാറ്റേൺ ഉണ്ട്, അത് മാറുന്നില്ല.
അതായത് അത് പെർസീവ് ചെയ്യാൻ.
എന്ത് വന്നിട്ടും അത് മാറുന്നില്ല, കൃത്യതയുണ്ട്.
ഓക്കെ.
അത് 750 മെഗാ ഹേർട്സ് ആണെങ്കിൽ അത് എന്നും 750 മെഗാ ഹേർട്സ് ആയിരിക്കും.
അതിന് ഇന്റർഫറൻസ് വരുന്നില്ല.
എക്സാക്ട്ലി, അതിന് ഇൻ്റർഫീറൻസോ ഫ്ലക്ച്വേഷൻ വരുന്നില്ല.
ഓക്കെ.
അപ്പോഴാണ് നമുക്ക് ശാന്തത, അപ്പോഴാണ് ശാന്തത വരുന്നത്.
അപ്പൊ ആ അധിഷ്ഠാനമായിട്ടുള്ള ആ ശബ്ദത്തെ നമ്മളെങ്ങനെ പെർസീവ് ചെയ്യും?
നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും എല്ലാം കൂടി റിഫൈൻ ചെയ്തുകൊണ്ട് ഫലമിച്ഛിക്കാതെ കൊണ്ടുവരുമ്പോൾ
അപ്പൊ ഈ ശബ്ദത്തിന്റെ ഭാഗത്ത് വരുമ്പോഴേ നമുക്ക് വൃത്തി ജനിക്കുള്ളൂ.
അതുവരെ വൃത്തിയായിട്ട് വന്നാലേ ശബ്ദത്തിൽ വൃത്തി ഉണ്ടാകത്തുള്ളൂ. അതുവരെ വൃത്തിയായിട്ട് വരണം. അതിനു മുമ്പുള്ള പ്രവർത്തന മണ്ഡലങ്ങളെല്ലാം പ്രവൃത്തിയിലൂടെ, ഇതൊരു പ്രവൃത്തിയാണ്, ഇതൊരു കർമ്മമല്ലേ, ശബ്ദം ഒരു കർമ്മമല്ലേ?
അതെ.
അതെ. അപ്പം ശബ്ദം എന്ന് പറഞ്ഞ കർമ്മമണ്ഡലത്തിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പ് നിൽക്കുന്ന കർമ്മമണ്ഡലം എന്താണ്? ശബ്ദത്തിന് ചൂടും തണുപ്പും ഉണ്ടാ?
ശബ്ദത്തില് ഇല്ല.
ഇല്ല. അപ്പം ചൂടും തണുപ്പും എന്ന് പറയുന്ന ഭാഗത്ത് എന്തുണ്ട്? മർദ്ദമുണ്ട്.
ഉം.
അപ്പം നമ്മൾ ശ്വസിക്കുന്ന ഭാഗത്ത് ശബ്ദത്തിൻ്റെ തൊട്ട് താഴെ വരുന്നത് മർദ്ദത്തിൻ്റെ ഭാഗമാണ്, ടെമ്പറേച്ചറിൻ്റെ ഭാഗമുണ്ട്. അപ്പം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ വ്യവസ്ഥയെ നമ്മൾ ഹാർമണൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ശബ്ദ തരംഗത്തിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ,
ഉം.
അല്ലേ?
ടെമ്പറേച്ചറിനെ എങ്ങനെ ഹാർമോണൈസ് ചെയ്യുന്നത്?
അതെ. അപ്പം സ്ത്രീയുമായിട്ടുള്ള ബന്ധം അവിടെയാണ് സത്യസന്ധത. ആഹാരം കഴിക്കുമ്പോൾ മിതമായിട്ട് കഴിക്കുന്നു. ഈ ആഹാരം മിതമായിട്ട് കഴിക്കുമ്പോൾ സ്ത്രീയായിട്ടുള്ള ബന്ധമാണ് അവിടെ മര്യാദ കൊണ്ടു നടക്കാൻ പറ്റുന്നത്. മനസ്സിലായോ? സ്ത്രീയായിട്ടുള്ള ബന്ധം ഏറ്റവും അനിവാര്യം. എന്താണ് സ്ത്രീയായിട്ടുള്ള ബന്ധം ഇത്ര ഭയങ്കര വലിയ ഇമ്പോർട്ടൻസ്? കാരണം സ്ത്രീയുടെ ഗർഭപാത്രത്തിലാണ്. അതുകൊണ്ട് സ്ത്രീയായിട്ട് ഒരിക്കലും കോൺഫ്ലിക്റ്റ് വരാൻ പാടില്ല. കാരണം സ്ത്രീയായിട്ട് നോക്കുമ്പോൾ എന്താ, നമ്മുടെ ബോഡി ടെമ്പറേച്ചറും സ്ത്രീയുടെ ബോഡി ടെമ്പറേച്ചറും രണ്ടാണ്, അല്ലേ? സ്ത്രീയുടെ ഹാർട്ട് ബീറ്റും നമ്മുടെ ഹാർട്ട് ബീറ്റും എപ്പോഴും വേരിയേഷൻ. ഈ ഹാർട്ട് ബീറ്റിൻ്റെ വേരിയേഷൻ അനുസരിച്ചാണ് ഈ സിങ്ക്രണൈസിങ് നടക്കുന്നത്. ഇതെല്ലാം ആ ബീറ്റ്, ആ സൈക്കിൾ അനുസരിച്ചാണ് ഇതെല്ലാം പോകുന്നത്. ഒരു വ്യക്തിക്ക് ഇപ്പം നമ്മൾ പറയുന്നത് ഇവിടെ വന്നിരുന്ന് എല്ലാവരും കേൾക്കത്തില്ല, കേൾക്കത്തില്ല, എല്ലാവർക്കും കേൾക്കാൻ പറ്റത്തില്ല ഇത്, മനസ്സിലായോ? പക്ഷേ എല്ലാവർക്കും എല്ലാം കേൾക്കാം. എന്തെല്ലാം അവർ ചില കാര്യങ്ങൾ കേൾക്കേണ്ടതുണ്ട്, അതെല്ലാവർക്കും കേൾക്കാം. കേൾവി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ വ്യത്യസ്തമായിട്ടുള്ള മർദ്ദത്തിലാണെന്ന് മാത്രം. വ്യത്യസ്തമായിട്ടുള്ള മർദ്ദത്തിലാണ് കേൾക്കുന്നത്.